പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകാന്തിനോട് നമ്മുടെ ദീപ്തി പറയുന്നുണ്ട്, എന്തായാലും ആ അഭിലാഷിനെ നല്ലൊരു ഇടിയിടിച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറയും, ഇതിന്റെ പിന്നിൽ ആരൊക്കെയുണ്ടെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പുണ്ടെന്ന് പറയും. അതെ, അവൻ അത്തരത്തിലൊരു കാര്യം ചെയ്യുന്നവനല്ല. എന്തായാലും ഇതിന്റെ പിന്നിൽ ആരാണെന്നുണ്ടെങ്കിൽ അവന്റെ തലയിൽ ഇടുത്തി വീഴണം എന്ന് മുത്തശ്ശിയും പറയും. അപ്പോൾ ശ്രീകാന്ത് ആകെ ആകെ വല്ലാണ്ടാവുന്നുണ്ട്. അതിനുശേഷം വീണ്ടും അച്ഛൻ കയറി വരുന്നുണ്ട്. അപ്പോൾ അച്ഛനോട് മുത്തശ്ശി ഓടി എന്ന് പറയും, മോനെ നീ അറിഞ്ഞോ പത്രത്തിലും വാർത്തയ്ക്ക് ന്യൂസൊക്കെ കണ്ടോന്ന് പറഞ്ഞാൽ ആ കണ്ടു എന്ന് പറയും. സന്തോഷം, ഞാൻ പറഞ്ഞില്ല അവനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ദേഷ്യപ്പെട്ട് മുകളിലേക്ക് കയറി പോകുന്നുണ്ട് അച്ഛൻ. അപ്പോൾ ആ സമയത്ത് ശ്രീകാന്ത് മുത്തശ്ശിയോട് ചോദിക്കുന്നു, മുത്തശ്ശിക്ക് ഇപ്പോൾ ഇത് പറയേണ്ട വല്ല കാര്യം ഉണ്ടായോ, അച്ഛൻ വന്ന് കയറിയപ്പോൾ തന്നെയെന്ന് പറയും. അപ്പോൾ മുകളിൽ നിന്ന് അച്ഛൻ പറയും, അമ്മ പറഞ്ഞതിന് ശരി, അവൾക്ക് അവനിൽ അത്ര വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് അവൾ അതിന് ഇറങ്ങി പുറപ്പെട്ടെന്ന് പറഞ്ഞ് അദ്ദേഹം മുകളിലേക്ക് പോകും. പിന്നീട് വിക്രത്തിനെ കാണിക്കുന്നത് വിക്രത്തിനോട് ചായക്കടയുടെ മുന്നിൽ വെച്ച് പറയും, നമുക്കൊരു ചായ കുടിക്കാന്ന് പറയും. എനിക്ക് വേണ്ട ഈ നേരത്തെ ചായ എന്ന് പറയും. എന്റെ മനുഷ്യ, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എല്ലാവരും അറിയണം, നമ്മൾ നാലാളെ മുന്നിൽ ചെന്ന് നിൽക്കണം, അപ്പോഴേ അറിയുള്ളൂ അവരുടെ സംസാരമൊക്കെ, അതിന് വേണ്ടിയിട്ടാണ് വായോ എന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് കൊണ്ടുപോകും. ചേട്ടാ രണ്ട് ചായ. വിക്രമിന് കടുപ്പം കൂടുതൽ വേണം. ആ വേണം. ആ അങ്ങനെ കടുപ്പം കൂടുതൽ വേണമെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ഒരു പെണ്ണ് പറയും, എന്നാലും വിക്രമ സത്യം ഞങ്ങൾ വിചാരിച്ചു പോയി, എന്തൊരു വലിയ ചതിയല്ല ആ പെണ്ണ് ചെയ്തത്, ഇതിന് പെണ്ണൊരു പെട്ടാലെന്ന് പറയണേന്ന് മറ്റൊരാൾ പറയുമ്പോൾ ഇതിലാണും പെണ്ണൊന്നുമില്ല, തെറ്റ് ഒരാളെ ചതിക്കാൻ ഇറങ്ങി പുറപ്പെട്ടാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അതിന് ശേഷം ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ വിക്രമിന് വേദയുടെ മനസ്സിലിരിപ്പ് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് പ്രസ് ക്ലബ്ബ് എന്ന് കാണിക്കുന്നത് നമ്മുടെ വിക്രമിനെ കുറിച്ച് ശ്രീനിവാസൻ സാർ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതൊക്കെ കേട്ട് വിക്രമിന്റെ വീട്ടിലുള്ളവരൊക്കെ കാതോർത്ത് ഇങ്ങനെ ഇരിക്കുന്നു. അച്ഛനും അമ്മയും ശ്രീജയും നന്ദിനിയൊക്കെ ഉണ്ട്. ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയം തന്നെയാണ്, ഇതിന്റെ രാഷ്ട്രീയക്കാർ തന്നെ വിക്രമിനെ ചതിച്ചിട്ടുള്ളതാണ്. എന്തായാലും കേസ് തെളിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചതെന്ന് അറിയാൻ വേണ്ടി വിക്രമിന്റെ കൂടെ ഞങ്ങളും പാർട്ടിക്കാരും എന്നുണ്ടാവും എന്നൊക്കെ പറയും. അപ്പോൾ പെട്ടെന്ന് അയാൾക്ക് ദേഷ്യം, സുധാകരൻ മാഷിന് ദേഷ്യം വരുമ്പോൾ സുധാകരൻ മാഷ് ടി വി ഓഫ് ചെയ്യും. അപ്പോൾ നമ്മുടെ നന്ദിനിക്ക് വല്ലാത്ത ഇഷ്ടമാവും അത് കാണുമ്പോൾ. ശ്രീജയും നന്ദിനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് വിക്രം വേദയും കൂടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഗേറ്റിന്റെ അവിടെ എത്തുമ്പോൾ വിക്രം വണ്ടി നിർത്തും. വേദ പതുക്കനെ ഇറങ്ങും. എന്താ പോരുന്നില്ലേന്ന് ചോദിക്കും. അപ്പോൾ വരാ അച്ഛനെ ഫേസ് ചെയ്യാനൊരു വിഷമം എന്ന് പറയും. എന്തിന്? നിങ്ങൾ തെറ്റ് ചെയ്യാത്തടത്തോളം കാലം അച്ഛന്റെ മുഖത്ത് നോക്കാൻ നിങ്ങൾ എന്തിനു വിഷമിക്കണം? അച്ഛന്റെ മുഖത്ത് നിങ്ങൾ നല്ലോണം നോക്കണം, ഒരു ധൈര്യത്തോടെ തന്നെ നോക്കണം, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയും. അപ്പോൾ വീണ്ടും വിക്രം ചോദിക്കുന്നു, ഞാനിങ്ങനെ ഓരോ തെറ്റ് എന്നിങ്ങനെ നീ എന്തിനിങ്ങനെ രക്ഷിച്ച് കൊണ്ടുവരണം ഓരോ തെറ്റ് ചെന്ന് ചാടുമ്പോഴെന്ന് പറയുമ്പോൾ, അതെ ഈ വിക്രമിന്റെ വിക്രമാദിത്യന്റെ തോളിൽ തൂങ്ങാനാണ് ഈ വേതാളത്തിന് യോഗം എന്ന് പറഞ്ഞ് വേദ ചിരിക്കുമ്പോൾ വിക്രവും ചിരിക്കുന്നുണ്ട്. എന്താ പറയും, ഇങ്ങോട്ട് കയറി വാ മാഷേ എന്ന് പറയും. വെട്ടുപോത്തേന്നാണ് വിളിക്കുന്നത്. അപ്പോൾ പറയും ആ ശരി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വിക്രം എന്തായാലും വണ്ടി സ്റ്റാർട്ടാക്കുന്നുണ്ട്. പക്ഷേ വിക്രം വേദയും കൂടെ പിന്നെയും അഞ്ച് മിനിറ്റ് അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം സംസാരിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. എന്തായാലും വിക്രം വേദ പറയുന്ന മുഴുവൻ കേട്ട് നിൽക്കണ്. വിക്രത്തിന് ഇപ്പോൾ വേദയോട് അത്രയ്ക്ക് അങ്ങോട്ട് വെറുപ്പും ദേഷ്യമൊന്നുമില്ല. വേദ എന്ന് വിളിക്കും. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ thanks എന്ന് പറയും. ഓ ശരി വേതാളം.
വെട്ടുപോത്തെ വായോ വരാൻ നോക്കുന്നൊക്കെ പറയും. അങ്ങനെ ചിരിച്ചുകൊണ്ട് രണ്ടുപേരും കൂടെ വീണ്ടും വീട്ടിലേക്ക് ഇങ്ങനെ കയറി പോകുന്ന ഭാഗമാണ് കാണിക്കുന്നത്. എന്നിട്ട് അപ്പോൾ വീട്ടിലകത്തുള്ളവരുണ്ടെങ്കിൽ വിക്രമിൻ്റെ വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോൾ അമ്മയ്ക്ക് അതുപോലെ തന്നെ ശ്രീജയ്ക്കും അച്ഛനൊക്കെ കാര്യം മനസ്സിലാവുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കമലാമ്മ അവിടെ നിന്ന് ഇങ്ങനെ ഓടി വരുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. കമലാമ്മ മാഷേ ദേ അവർ വന്നു എന്ന് പറയും. അങ്ങനെ കമല ഓടിയെത്തും. കമലയുടെ പിന്നാലെ ശ്രീജയും ഓടും. ശ്രീജയുടെ പിന്നാലെ നന്ദിനിയും വരും. നന്ദിനിക്ക് വലിയ സന്തോഷമൊന്നുമില്ലെങ്കിലും അവരുടെ കൂട്ടത്തിൽ വരുന്നുണ്ട്. എന്നിട്ട് വേദ അവിടെ അടുത്തെത്തുമ്പോൾ മോനെ അല്ല അറിഞ്ഞമ്മ സത്യം നന്നായി എന്ന് പറയും. എൻ്റെ മോളെ നീ അല്ല വേറെ ആരാണെങ്കിലും എൻ്റെ മോനെ ഇട്ടിട്ട് പോണ സമയം കഴിഞ്ഞ് നീ അവനെ എല്ലാ ആപത്തിൽ നിന്നും രക്ഷിക്കുന്നുണ്ടല്ലോ, ഈ അമ്മയ്ക്ക് അത് മതിയെന്നൊക്കെ പറയും. അങ്ങനെ സന്തോഷത്തോടെ വേദന ഇങ്ങനെ തലോടുമ്പോൾ നന്ദിനിക്ക് ഇങ്ങനെ കുശുമ്പ് സഹിക്കാൻ പറ്റണില്ല. എന്തൊക്കെ തെറ്റുകൾ എൻ്റെ മോൻ ചെന്ന് ചാടിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നീ അവനെ മോചിപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ലേ? എന്തായാലും അവന് അവനെ നിനക്ക് വിശ്വാസമുണ്ടല്ലോ, വന്ന് ഇത്രയും നാളിനുള്ളിൽ ഇതൊക്കെ ചെയ്തില്ലേ, അപ്പോൾ പിന്നെ അമ്മയ്ക്കും സന്തോഷമായി മോളെ എന്നൊക്കെ പറയുന്നിങ്ങനെ. ആ സമയത്ത് മാഷ് അങ്ങോട്ട് വരുന്നുണ്ട്. മാഷ് വരുമ്പോൾ വേദ അച്ഛാന്ന് വിളിക്കും. എന്ന് പറയും, ഈ ഇനി വിക്രമിനകത്തേക്ക് കയറിക്കൂടെ അച്ഛാന്ന് ചോദിക്കും. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞില്ലേ? തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എൻ്റെ ഭർത്താവ് തെറ്റ് ചെയ്യില്ല എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ട് മാത്രമല്ല ഞാനിതിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത് അച്ഛാ. നിങ്ങൾ ചൊല്ലിക്കൊടുത്ത പാഠങ്ങളും മനസ്സിലൊരു തരി നന്മയെങ്കിലും വിക്രത്തിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ വിക്രം ഒരിക്കലും ഈ തെറ്റ് ചെയ്യില്ല എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. കാരണം വിക്രം സുധാകരൻ മാഷിൻ്റെ മകനായത് കൊണ്ടാണ് എന്ന് പറയും. ഇപ്പോഴല്ലേ വിക്രം ഈ വിക്രമായത്. പണ്ട് നിങ്ങൾ പറഞ്ഞു കൊടുത്ത ഓരോ പാഠങ്ങളും വിക്രമിൻ്റെ മനസ്സിലുണ്ടാവില്ലേ? അങ്ങനത്തെ വിക്രം ഒരിക്കലും ഇങ്ങനെ തെറ്റ് ചെയ്യില്ല എന്നെനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് തെളിയും എന്നെനിക്ക് വിശ്വാസമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടത്. ഇനി വിക്രമിന് വേണ്ടി ഈ വീട് ജനലും അടച്ച് കൊട്ടി പൂട്ടണ്ട, അങ്ങനത്തെ ഒരു നാണക്കേട് വിക്രമായിട്ട് ഈ വീട്ടിലുണ്ടാക്കില്ല എന്ന് പറയും. അങ്ങനെ അകത്ത് കയറുന്ന അങ്ങനെ അകത്ത് കയറുമ്പോൾ പെട്ടെന്ന് വേദ എന്ന് വിളിക്കും മാഷ്. വേദ എന്ന് വിളിക്കുമ്പോൾ അവരെല്ലാവരും അവിടെ നിൽക്കും. വേദ അകത്ത് പുറത്തേക്ക് വരും. പറയും, ഈ ഇങ്ങനൊരവസ്ഥ ഉണ്ടാക്കി എന്നുള്ള കാര്യം ശരി സമ്മതിച്ച് അവൻ്റെ ശത്രുക്കളാണെന്ന് പറഞ്ഞു. പക്ഷേ ഇവൻ്റെ കാര്യമായത് കൊണ്ടല്ലേ അവർ അമ്പത് ശതമാനം വിശ്വസിച്ചത്. സുധാകരൻ മാഷിൻ്റെ മറ്റ് രണ്ട് മക്കളാണെന്നുണ്ടെങ്കിൽ ആരും വിശ്വസിക്കില്ലായിരുന്നു. കാരണം അവരങ്ങനെ ചെയ്യില്ല എന്നറിയാം. അവരങ്ങനത്തെ ഇതിലൂടെ അല്ല, അങ്ങനത്തെ ഒരു ജീവിതമല്ല അവർ കാഴ്ചവെച്ചത്. പക്ഷേ ഇവൻ അങ്ങനെയല്ല. ഇവൻ ചെറുപ്പത്തിലേ തുടങ്ങി നല്ലവനായിട്ട് പിന്നീട് ഇങ്ങനെ ആയതല്ലേ എന്നൊക്കെ പറഞ്ഞായിട്ട് ഒരുപാട് ഇങ്ങനെ കുറ്റപ്പെടുത്തും. എന്നിട്ട് മാഷ് ദേഷ്യപ്പെട്ട് കൈക്കോട്ടൊക്കെ എടുത്തുങ്ങായിട്ട് പറമ്പിലേക്ക് പോകണം. നല്ല സ്പീഡിൽ പോയി അതേപോലത്തെ സ്പീഡിൽ ഇങ്ങനെ കൊത്തി കൊത്തി കിളക്കിന്. എന്നിട്ട് ആളിങ്ങനെ കിതയ്ക്കുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്, കരയുന്നുണ്ട്. അങ്ങനത്തെ ഓരോരോ ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് വേ വിക്രം റൂമിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് വേദ ചായയായി വരുന്നുണ്ട്. എന്നാൽ ചായ ദേഷ്യം ഉണ്ടാവുമെന്നറിയാം, എന്നാലും തട്ടിക്കളയണ്ട, അല്പം ക്ലീശമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം അങ്ങനെ ചിരിക്കുന്നുണ്ട്. വിക്രം ചിരി വരുന്നുണ്ട്. എന്നിട്ട് ആ ചായ വിക്രം മേടിക്കും.
എന്നിട്ട് നാരായണസ്വാമിനെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് വേദ, നിങ്ങളല്ലേ അങ്ങനെയൊക്കെ വിശ്വസിച്ചിരുന്നത്, അങ്ങനത്തെ ഒരു ഒരു സംഭവമേ ഇല്ല, അത് പ്രത്യേകിച്ച് കൂടുതലും ആണുങ്ങളാണ് ഇതിൽ ചെന്ന് ചാടുന്നത്, അന്ധവിശ്വാസമാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളിനി അങ്ങനത്തെ ഒരു കാര്യങ്ങളിലൊന്നും ചെന്ന് ചാടരുതിട്ടാന്ന് പറഞ്ഞ് ഇവിടെ തന്നെ ഉണ്ടാവില്ലേ, പോട്ടെ അടുക്കളയിൽ കുറച്ച് പണിയുണ്ടെന്ന് പറഞ്ഞ് തിരിയുമ്പോൾ വേദ എന്ന് വിളിക്കും. അങ്ങനെ വിക്രത്തിന്റെ അടുത്തേക്ക് വേദ വരും. എന്താ എന്താ മാഷേ എന്ന് ചോദിക്കും. അപ്പം thanks എന്ന് പറയും. എന്തിനെന്ന് ചോദിക്കും. ഞാൻ ചെയ്ത ഓരോ ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ആദ്യം നിന്നെ കുറ്റപ്പെടുത്താനല്ലേ നോക്കിയത്, അതിന് എന്നിട്ടും നീ എനിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ സഹായിച്ചില്ലേ, അതിനാണ് thanks പറഞ്ഞത്. അതുപോലെ തന്നെ സോറി എന്ന് പറയും. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു പറഞ്ഞപ്പോൾ അതും സാരമില്ല എന്ന് പറയും. ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്ന താലി ഒരു പേരും പറഞ്ഞ് കയറി വന്നപ്പോൾ എന്റെ മനസ്സിലൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഞാനിങ്ങോട്ട് വരാനുണ്ടായ കാരണം വേറെ ഒന്നാണ്, അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നറിയും. എന്നിട്ട് വേദ ഇങ്ങനെ പഴയ കാര്യങ്ങൾ ഓർക്കണ്, വിക്രമിനെ അച്ഛനും ചേട്ടനും പോലീസുകാരൊക്കെ കൂടി ഇങ്ങനെ കൊല്ലാൻ നോക്കണ ഭാഗമൊക്കെ ഓർക്കണ്. അപ്പം എനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഒരു പക്ഷേ ദൈവം എന്നെ നിയോഗിച്ചത്, അതുകൊണ്ടായിരിക്കും ഞാൻ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറഞ്ഞ് വേദ പോകും. അതിനുശേഷം അച്ഛമ്മ മുത്തശ്ശിനെയും അതുപോലെ തന്നെ ശ്രീകാന്തിനെയാണ് കാണിക്കുന്നത്. പെട്ടെന്ന് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോണിൽ ബെല്ലടിക്കും, വരും. നോക്കുമ്പോൾ വർഷയുടെ അച്ഛനായിരിക്കുള്ളൂ. വായോ എന്ന് പറഞ്ഞ് വിളിച്ച് അകത്തേക്ക് മുത്തശ്ശി ചായ എന്ന് പറയും. ഒരു ചായ എടുത്തിട്ടുണ്ടാകാൻ പറയും. അങ്ങനെ മുത്തശ്ശി ചായ എടുക്കാൻ പോവും. എന്തൊരു കഷ്ടമാണ് ശ്രീകാന്തേ, എന്ത് ചെയ്യാനും പറ്റണില്ലല്ലോ, അവനെ തൊടാൻ പറ്റണില്ലല്ലോ, അവന് എന്തിനാ ഏതിനാ അതും അതും വേദ ഇങ്ങനെ ഇറങ്ങി പുറപ്പെടുമെന്ന് വിചാരിച്ചില്ല. സത്യം സത്യമായി എന്നെ സമൂഹത്തിൽ എല്ലാവരും അറിഞ്ഞില്ലേ, എത്രയും പെട്ടെന്നൊരു പെണ്ണ് കേസിലെങ്കിൽ അവനകത്താക്കാമെന്ന് വിചാരിച്ചിട്ട് അത് നടക്കണില്ല, ഇനി അവളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരാമെന്നൊന്നും എനിക്ക് തോന്നണില്ല എന്ന് പറയും. അങ്ങനെ രണ്ടുപേരും കൂടെ ഇങ്ങനെ കുശു കുശുകണ്. അവൾ വലിയ പ്രശ്നം ഉണ്ടാക്കും. ആ അഭിലാഷം നമ്മളൊക്കെ പണി തരുമോ എന്നൊക്കെ ചോദിക്കിന്. പെട്ടെന്ന് തന്നെ മുത്തശ്ശി ഇങ്ങനെ മറിഞ്ഞെന്ന് കേൾക്കണ്. ഇവരെന്തൊക്കെയോ കുറേ നേരമായാലും കുശു കുശു വയ്ക്കുന്നു, വർഷനെ കുറിച്ചല്ല പിന്നെ ആരെക്കുറിച്ചാവോന്നൊന്നും പെട്ടെന്ന് ശ്രദ്ധിക്കാൻ പറ്റണില്ല. അപ്പോഴത്തേനും മുത്തശ്ശിയുടെ ചായ പാലിങ്ങനെ തിളയ്ക്കുമ്പോൾ മുത്തശ്ശി വേഗം പോവും. അപ്പോൾ അങ്കിളിനോട് പറയുന്നു, ഒന്ന് പതുക്കനെ പറയുക, അപ്പുറത്ത് മുത്തശ്ശി മുകളിൽ അച്ഛനും ഉണ്ടെന്ന് പറയും. ഇനിയിപ്പോൾ കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി വേറെ എന്തെങ്കിലും ഒരു വഴി നോക്കണമെന്ന് പറയും. അപ്പോഴത്തേനും മുകളിൽ നിന്ന് അച്ഛൻ വരുന്നുണ്ട്, ഇതേ അച്ഛൻ വരുന്നുണ്ടെന്ന് പറയും. ആ എന്താ ശങ്കരാന്ന് ചോദിക്കും. കുറേ നേരമായോ വന്നിട്ട് എന്ന് ചോദിക്കുമ്പോൾ ഏ ഇല്ല ദേ ഇപ്പോൾ വന്നുള്ളൂ എന്ന് പറയും. അപ്പോഴത്തേനും മുത്തശ്ശി ചായ ആയി വരും. നിനക്ക് വേണോ ശങ്കരാന്ന് ചോദിക്കുമ്പോൾ വേണ്ട അമ്മേന്ന് പറയും. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ശരി വർഷയുടെ അച്ഛന്റെ ഫോണിൽ ബെല്ലടിക്കുന്നുണ്ട്. വർഷയുടെ അമ്മയായിരുന്നു. വർഷയ്ക്ക് പെട്ടെന്ന് വേദന വന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. ഞാൻ ദേ ഇവിടെ ഉണ്ട്, ശ്രീകാന്തിനായിട്ട് ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറയും. അങ്ങനെ അവരെല്ലാവരും കൂടെ ചാടി എഴുന്നേൽക്കും. ഇവർക്കൊക്കെ സന്തോഷമാവും. ഞാനും കൂടി വരാമെന്ന് പറയും ശങ്കരൻ. അങ്ങനെ എല്ലാവരും കൂടി പോകണം. അപ്പോൾ മുത്തശ്ശിയും അമ്മയും അമ്പലത്തിൽ പോയേക്കാണ്. അപ്പോൾ അവർ വരുമ്പോൾ അവരെയും കൊണ്ടുവരണം എന്ന് പറയും. ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞ് അവരെല്ലാവരും സന്തോഷത്തോടെ പോകുമ്പോൾ ഇങ്ങനെ അച്ഛമ്മ അങ്ങനെ പറയുന്നു, ഭഗവാനെ ആരോഗ്യമുള്ള മുത്തശ്ശി പറയുന്നു ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ആരോഗ്യമുള്ളൊരു തങ്കക്കുടത്തിനെ ഞങ്ങൾക്ക് തരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.